Bigg Boss Malayalam season seven മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു സീസൺ തന്നെയായിരുന്നു. അതിലൂടെ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയത് വിന്നറായ അനു തന്നെയാണ്. ഇപ്പോൾ ഇതാ പല പരിപാടികൾക്കായി സ്റ്റേജ് ഷോകളൊക്കെയായി തിരക്കിലാണ് അനുമോള്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ദുബായിലെത്തിയപ്പോൾ അവിടെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു ആരാധകരെല്ലാവരും. അനീഷുമായി പിണങ്ങിയോ, അനീഷിനെ ഉപേക്ഷിച്ചോ, എന്തു പറ്റി, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് നിരവധി പേർ അനുവിന്റെ അടുത്ത് ചോദിച്ചത്. എന്നാൽ ഇതിനൊന്നും തന്നെ അനുമോൾ മറുപടി നൽകുന്നില്ലായിരുന്നു. അനു നല്ല ചോദ്യങ്ങൾക്ക് മാത്രമാണ് മറുപടി നൽകിയത്. തനിക്ക് താല്പര്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും തന്നെ വകവെക്കുന്നത് പോലുമില്ലായിരുന്നു അനുമോള്. ഇറങ്ങിയ സമയത്തൊക്കെ തന്നെയും അനീഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മറുപടി നൽകുന്നുണ്ടായിരുന്നു അനുമോള്. എന്നാൽ ഇപ്പോൾ എന്താണ് അനുമോൾക്ക് പറ്റിയത് എന്ന് പ്രേക്ഷകർക്കും അറിയില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അനുമോള്. ഇതിനു മുൻപ് അനീഷിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊന്നുമല്ലല്ലോ അനുമോൾ മറുപടി നൽകിയത് എന്നും ഇപ്പോൾ എന്തുകൊണ്ടാണ് പ്രശ്നം എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് അനുവിനോട് തിരക്കുന്നത്. ഇരുവരും തമ്മിൽ പ്രണയമൊന്നുമില്ല എന്ന് മനസ്സിലായി എന്നുണ്ടെങ്കിൽ പോലും അടുത്ത സൗഹൃദം തന്നെയാണ് അനുവും അനീഷും കാത്തു സൂക്ഷിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വെച്ച് അനീഷ് അനുവിനെ പ്രപ്പോസ് ചെയ്തിരുന്നു. എന്നാൽ അനു അനീഷിനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്നും ഒരു സഹോദരനെ പോലെയാണ് എന്നും പറഞ്ഞതോടെ ആ വിഷയം അവിടെ അവസാനിക്കുകയും ചെയ്തു. പുറത്തിറങ്ങിയ ഇരുവരും നല്ല സൗഹൃദം തന്നെയാണ് കാത്തു സൂക്ഷിച്ചതും. എന്നാൽ ഇപ്പോൾ കുറച്ചായിട്ട് ഇരുവരും തമ്മിൽ ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകുന്നില്ല. അതേസമയം ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ട് അനുവിനോട് തന്നെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ടതില്ലായിരുന്നു എന്നാണ് നിരവധി പേർ കമന്റ് ബോക്സിലൂടെ പറയുന്നത്. ഒരു വേദിയിലേക്ക് എത്തുമ്പോൾ അവരെ വേദനിപ്പിക്കാതെ നോക്കേണ്ടത് കാണികളുടെ ഉത്തരവാദിത്തമാണ് എന്നും ഇങ്ങനെയൊന്നും അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ടതില്ലായിരുന്നു എന്നുമാണ് പറയുന്നത്. അനീഷിനെ കുറിച്ച് പറയുമ്പോൾ അനുമോൾക്ക് പറയാൻ മടിയാണെങ്കിൽ അതേക്കുറിച്ച് ചോദിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അനുവിനെ ഇങ്ങനെ സങ്കടപ്പെടുത്തേണ്ടതില്ലായിരുന്നു എന്നും പറയുകയാണ് ഇപ്പോൾ അനുവിന്റെ പ്രേക്ഷകരും ആരാധകരും.